ജാസ്മിനെ ഞാൻ കൈയൊഴിയുന്നു. ഇത് ജാസ്മിന്റെ കാമുകനായ അഫ്സലാണ് ഇക്കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതായത് ഇനിയും ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന രീതിയിൽ ഇപ്പോൾ അഫ്സൽ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ജാസ്മിനെ കുറിച്ചുള്ള എന്റെ വോയിസ് ക്ലിപ്പ് കേട്ടവർക്കുള്ള വിശദീകരണമാണ് താൻ പറയുന്നത്. ബിഗ് ബോസിൽ നിന്നും അവൾ പുറത്തു വരട്ടെ എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, എന്തിനാണ് എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നതെന്നും അറിയില്ല. പാർട്ട്ണർ എന്ന നിലയിൽ അവളാണ് എന്റെ പേര് ബിഗ് ബോസിനകത്ത് ആദ്യം വെളിപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ അവൾ ബിഗ് ബോസിനുള്ളിൽ കാട്ടിക്കൂട്ടുന്നതൊക്കെ എന്താണെന്ന് എല്ലാവരും എന്നോടാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിതിന് ഒരു മറുപടിയും തൽക്കാലം പറയാൻ സാധിക്കുന്നില്ല. കാരണം അവൾ കാണിച്ചു കൂട്ടുന്ന പ്രവർത്തികളൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവളുടെ മുഖത്ത് നോക്കി തന്നെ ചിലത് ചോദിക്കാനും താല്പര്യമുണ്ട്. എന്നിട്ട് ഈ ചാപ്റ്റർ തന്നെ നൈസായി അവസാനിപ്പിക്കാനാണ് താൻ തീരുമാനിക്കുന്നത്. ഇതെല്ലാം ബിഗ് ബോസിലെ ചില ഡ്രാമകളായിരിക്കാം, ചിലപ്പോൾ അവളുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം. പക്ഷേ ആ പയ്യന്റെ കൂടെയുള്ള അവളുടെ ഗെയിം പ്ലാൻ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അഫ്സൽ. അവർ രണ്ടുപേരും ഗെയിം സ്ട്രാറ്റജിയൊക്കെ ആയിരിക്കാം, പക്ഷേ ഇത് ഞാനോ എന്റെ വീട്ടുകാരോ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല. ഇത്രയും വൃത്തികേടുകൾ കാണിക്കുന്നതിനോട് തനിക്ക് യോജിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് അഫ്സൽ ഉറച്ച തീരുമാനത്തിലാണ്. മറ്റൊരാൾക്ക് അങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യാൻ സമ്മതിക്കുന്നതും ഒട്ടും സ്വീകാര്യമായ കാര്യമല്ലെന്നും അഫ്സൽ പറഞ്ഞു. ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ എന്റെ മാനസികാവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിരിക്കും എന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും ഇതൊന്നും തന്റെ കുടുംബം മാത്രമല്ല അവരുടെ കുടുംബവും അംഗീകരിക്കാൻ പോകുന്നില്ല എന്നാണ് അഫ്സൽ പറയുന്നത്.